പുതിയൊരു ബിസിനസ് തുടങ്ങാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ നല്ല ഐഡിയാസൊക്കെ ഓൾറെഡി മറ്റുള്ളവരെടുത്തല്ലോ എന്നൊരു തോന്നലുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കേൾക്കുന്നത് കറക്റ്റ് കാര്യമാണ്. കാരണം എന്താണെന്നറിയോ? ഏറ്റവും വലിയ ബിസിനസ് അവസരങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് ആരും കണ്ടുപിടിക്കാത്ത പുതിയ കാര്യങ്ങളിലല്ല, പകരം ഇപ്പോൾ നിലവിലുള്ള മാർക്കറ്റിലെ ചില വിടവുകളിലാണ്. അപ്പോൾ ഈ വിടവുകൾ എങ്ങനെ കണ്ടുപിടിക്കാം, നമുക്ക് നോക്കാം. ഇത് നമ്മളിൽ പലർക്കും തോന്നുന്നൊരു കാര്യമാണ്, അല്ലേ? ആമസോണും ഊബറും സ്വിഗ്ഗിയുമൊക്കെയുള്ള ഈ ലോകത്ത് ഇനി പുതുതായിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷേ സത്യം അതല്ല. ഓരോ വലിയ കമ്പനിക്കും പരിഹരിക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളുണ്ട്. ഓരോ കസ്റ്റമർക്കും തൃപ്തി വരാത്ത ചില അനുഭവങ്ങളുണ്ട്. ദേ അവിടെയാണ് നമുക്കുള്ള അവസരം ഒളിഞ്ഞിരിക്കുന്നത്. അതായത് വിജയത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത് പുതിയൊരു ലോകം ഉണ്ടാക്കുന്നതല്ല, മറിച്ച് നമ്മളീ കാണുന്ന ലോകത്ത് എല്ലാവരും നടക്കുന്ന വഴികൾക്കിടയിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടുപിടിക്കുന്നതിലാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജോലി ഒരു കണ്ടുപിടുത്തക്കാരൻ്റേതല്ല, ഒരു ഡിറ്റക്റ്റീവിൻ്റേതാണ്. അപ്പോ നമ്മൾ ഈ ചെയ്യുന്ന ഡിറ്റക്റ്റീവ് പണിക്ക് ഒരു പേരുണ്ട്, ഗ്യാപ്പ് അനാലിസിസ്. ഇത് വെറുതെ ഒരു ബിസിനസ് വാക്കായിട്ട് കാണരുത്. കസ്റ്റമറിന്റെ ആവശ്യവും മാർക്കറ്റ് കൊടുക്കുന്ന സൊല്യൂഷനും തമ്മിലുള്ള ആ ഒരു വിടവില്ലേ, അത് കണ്ടെത്താനുള്ള ഒരു ഭൂത കണ്ണാടിയാണിത്. ഈ കണ്ണാടിയിലൂടെ നോക്കിയാൽ മാത്രം മതി, അവസരങ്ങൾ നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. നമുക്കൊരു പഴയ ഭൂപടം കയ്യിൽ കിട്ടിയ പര്യവേക്ഷകനെപ്പോലെ ചിന്തിച്ചാലോ? നിലവിലുള്ള സൊല്യൂഷൻസൊക്കെ ആ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ സ്ഥലങ്ങളാണ്. പക്ഷേ അതിനിടയിൽ ഇവിടെ വ്യാളികളുണ്ട് എന്നൊക്കെ എഴുതിവെച്ച ആരും പോകാത്ത ചില ഒഴിഞ്ഞിടങ്ങൾ കാണാം. ആ ഇടങ്ങളിലാണ് നമ്മുടെ നിധിയിരിക്കുന്നത്. ഈ നിധി കണ്ടെത്താനുള്ള യാത്രയിൽ നമുക്ക് ആറ് വഴികാട്ടികളുണ്ട്. കവറേജ് മുതൽ മത്സരം വരെ. നമുക്കിവയെ മൂന്ന് ജോഡികളായിട്ട് തിരിക്കാം. എന്നിട്ട് ഓരോന്നും എന്താണെന്നും അത് എങ്ങനെ നമുക്ക് അവസരങ്ങളാക്കി മാറ്റാമെന്നും വിശദമായിട്ട് നോക്കാം. ശരി, അപ്പം നമ്മുടെ ആദ്യത്തെ ജോഡി വിടവുകളിലേക്ക് പോകാം. കവറേജും ഗുണനിലവാരവും. സിമ്പിളായി പറഞ്ഞാൽ മാർക്കറ്റിലിപ്പോഴുള്ള സൊല്യൂഷൻസിൽ എന്താണില്ലാത്തത്? ഇനി ഉള്ളവയിലാണെങ്കിൽ എന്താണ് ശരിയായി പ്രവർത്തിക്കാത്തത്? ഇവിടെയാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. പരിഹരിക്കപ്പെടാത്ത പ്രശ്നവും മോശമായി പരിഹരിക്കപ്പെട്ട പ്രശ്നവും രണ്ടാണ്. ഒരു ഉദാഹരണം പറയാം. സ്മാർട്ട് ഫോൺ വരുന്നതിന് മുൻപ് യാത്ര ചെയ്യുമ്പോൾ ഇമെയിൽ അയക്കാൻ ഒരു വഴിയുമില്ലായിരുന്നു. അതൊരു പരിഹരിക്കപ്പെടാത്ത പ്രശ്നമായിരുന്നു. എന്നാൽ ഇന്ന് പല മൊബൈൽ ബാങ്കിംഗ് ആപ്പുകളും ഉപയോഗിക്കാൻ ഭയങ്കര പാടാണ്. അതൊരു മോശമായി പരിഹരിക്കപ്പെട്ട പ്രശ്നമാണ്. ഈ രണ്ടും വലിയ അവസരങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ദിവസവും ഉപയോഗിക്കുന്ന ആപ്പുകൾ, സേവനങ്ങൾ അല്ലെങ്കിൽ സാധനങ്ങൾ, ഇതിലേതാണെപ്പോഴും ഹാങ് ആവുന്നത്? ഏത് സർവീസിന്റെ കസ്റ്റമർ സപ്പോർട്ടാണ് തീരെ മോശം? അപ്പം നിങ്ങൾ കാണുന്ന ഓരോ ചെറിയ പ്രശ്നവും അതൊരു പുതിയ ബിസിനസ് തുടങ്ങാനുള്ള ഐഡിയയുടെ ഒരു വിത്താണെന്നോർക്കുക. ഓക്കെ, ഇനി നമുക്ക് ഫോക്കസ് ഒന്ന് മാറ്റാം, പ്രോഡക്റ്റിൽ നിന്ന് ആളുകളിലേക്ക്. അതായത് ആർക്കൊക്കെയാണ് നിലവിലെ സർവീസുകൾ ഉപയോഗിക്കാൻ പറ്റാത്തത്? ഇനി ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ എവിടെയാണ് അവർക്ക് നിരാശ തോന്നുന്നത്? ഇവിടെയും നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം: ഒഴിവാക്കലും നിരാശയും. ഉദാഹരണത്തിന്, വലിയ വില കാരണം എല്ലാവർക്കും ഒരു കാറ് വാങ്ങാൻ പറ്റില്ല. അതൊരു ഒഴിവാക്കലാണ്.
എന്നാൽ കാർ വാങ്ങിയിട്ടും സിറ്റിയിലെ ട്രാഫിക് ബ്ലോക്കിൽ മണിക്കൂറുകളോളം കിടക്കേണ്ടി വരുന്നത് നിരാശയാണ്. ഊബർ പോലുള്ള കമ്പനികൾ വന്നപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾക്കും ഒരേ സമയം ഒരു പരിഹാരം കിട്ടി. ഒരു കസ്റ്റമറുടെ യാത്രയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാവാം. ചിലപ്പോൾ അത് പൈസയുടെ ഒരു വലിയ മതിലായിരിക്കാം. അല്ലെങ്കിൽ ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാത്തതുകൊണ്ടുള്ള ഒരു മുള്ളുവേലി പോലെയുമാകാം. ഈ തടസ്സങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയാൽ അവരെ സഹായിക്കുന്ന ഒരു പുതിയ വഴി വെട്ടിക്കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഒരു നിമിഷം നിങ്ങളിതൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ഫീൽഡിൽ ഇപ്പോഴുള്ള കമ്പനികൾ ആരെയാണ് മറന്നുപോകുന്നത്? ആർക്കാണ് അവരുടെ സേവനങ്ങൾ കിട്ടാതെ പോകുന്നത്? പലപ്പോഴും ഒരു മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കാൻ തയ്യാറാവുന്നത് നമ്മളിങ്ങനെ അവഗണിക്കുന്ന കസ്റ്റമേഴ്സായിരിക്കും. അപ്പോ നമ്മുടെ അവസാനത്തെ ജോഡി വിടവുകളിലേക്ക് കടക്കാം. നൂതനാശയവും മത്സരവും. ഇവിടെ നമ്മൾ നോക്കുന്നത് മാർക്കറ്റ് പഴയതാണോ അതോ ബോറിംഗ് ആണോ എന്നാണ്. ഇവിടെ നമുക്ക് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, പഴയ ടെക്നോളജി ഉപയോഗിക്കുന്ന ഒരു ഇൻഡസ്ട്രിയെ പുതിയൊരു കണ്ടുപിടുത്തം കൊണ്ട് മൊത്തത്തിൽ മാറ്റിമറിക്കുന്നത്. രണ്ട്, കാഴ്ചയിലെല്ലാം ഏകദേശം ഒരുപോലെ ഇരിക്കുന്ന ഒരു മാർക്കറ്റിൽ നല്ല വ്യത്യസ്തമായ ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ ഒരു അനുഭവം കൊടുത്ത് വേറിട്ട് നിൽക്കുന്നത്. ഒരു മാർക്കറ്റ് വർഷങ്ങളായിട്ട് ഒരേപോലെയാണ് പോകുന്നതെങ്കിൽ ഉറപ്പിച്ചോ, അവിടെ ഒരു മാറ്റത്തിനുള്ള സമയമായി. പൊടിപിടിച്ച ടെലിഫോണും പഴയ കണക്ക് പുസ്തകങ്ങളും കാണുമ്പോൾ നമ്മൾ കാണേണ്ടത് പഴയ കാലത്തെയല്ല, മറിച്ച് മാറ്റത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഭാവിയെയാണ്. അപ്പോൾ നമ്മളിപ്പോ ആറ് തരം വിടവുകൾ എന്തൊക്കെയാണെന്ന് കണ്ടു. പക്ഷേ ഒരു വിടവ് കണ്ടെത്തിയാൽ മാത്രം മതിയോ? പോരാ, അത് ആദ്യത്തെ സ്റ്റെപ്പ് മാത്രമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ വിടവ് നികത്തുന്ന, കസ്റ്റമേഴ്സിന് വാല്യൂ കൊടുക്കുന്ന ഒരു സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ്. നമ്മുടെ ദൗത്യം സിമ്പിളാണ്, വെറും രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ. സ്റ്റെപ്പ് ഒന്ന്, നമ്മൾ ഇതുവരെ സംസാരിച്ച വിടവുകളിൽ ഏതെങ്കിലും ഒന്ന് വ്യക്തമായിട്ട് തിരിച്ചറിയുക. സ്റ്റെപ്പ് രണ്ട്, ആ വിടവ് നികത്താൻ മറ്റാരും കൊടുക്കാത്ത എന്ത് യൂണിക് വാല്യൂ ആണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുക എന്ന് തീരുമാനിക്കുക. ഒരു കാര്യം ഓർക്കണം, ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മികച്ച ബിസിനസ് ഐഡിയകൾ ഉണ്ടാവുന്നത് ഒരൊറ്റ വിടവ് നികത്തുമ്പോഴല്ല. അവ പലപ്പോഴും ഒന്നിൽ കൂടുതൽ വിടവുകൾക്ക് ഒരേ സമയം പരിഹാരം കാണും. ഉദാഹരണത്തിന്, ഒരു പുതിയ ടെക്നോളജി ഉപയോഗിച്ച് മോശം സർവീസ് കിട്ടുന്ന അവഗണിക്കപ്പെട്ട ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടി നിങ്ങളൊരു പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിജയം ഏതാണ്ട് ഉറപ്പാണ്. അപ്പോ ചോദ്യം ഇതാണ്, നിങ്ങൾ ചുറ്റും നോക്കുമ്പോൾ കാണുന്ന ഈ ലോകത്ത് നിങ്ങൾ ഏത് വിടവാണ് നികത്താൻ പോകുന്നത്? കണ്ണുകൾ തുറന്നുവെച്ചോളൂ, അവസരങ്ങൾ എല്ലായിടത്തുമുണ്ട്. കണ്ടെത്തുക, പരിഹരിക്കുക, വിജയിക്കുക.